അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പൊറുക്കലിനെ തേടാൻ വേണ്ടി അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ധാരാളം ആയത്തുകളിലാണ് അത് കൽപ്പിക്കുന്നത്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ. വസാരിഉ, നിങ്ങൾ വേഗത കാണിക്കണമെന്നാണ്. സാവകാശം കാണിക്കാതെ വേഗത കാണിക്കേണ്ടതുണ്ട്. ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്. ആ പാപമോചനം നമ്മൾ തെറ്റ് ചെയ്താൽ പടച്ച റബ്ബിന്റെ അടുക്കലേക്ക് നമ്മൾ നമ്മുടെ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് പുറത്തു തരാൻ വേണ്ടിയും കരുണ കാണിക്കാൻ വേണ്ടിയും ആവശ്യപ്പെടുകയാണ് ചെയ്യേണ്ടത് എന്ന് മനുഷ്യരായ നമ്മെ പഠിപ്പിച്ചു തന്നതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലേക്ക് നമ്മളെ പറഞ്ഞയക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് എത്രമാത്രം കാരുണ്യമുള്ളവനാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു പഴം കഴിക്കരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം അത് കഴിച്ചപ്പോൾ അദ്ദേഹം ആ പാപം ചെയ്തു. അള്ളാഹുവിന്റെ വാക്കുകൾക്ക് എതിർ പ്രവർത്തിച്ച കാരണത്താൽ തെറ്റ് പ്രവർത്തിച്ചവനായതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് കൽപ്പിച്ചത്, എന്താണ് ഇനി മാർഗം എന്നുള്ളത് അള്ളാഹുവാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഫതലഖ ആദമു മിർ റബ്ബിഹി കലിമാത്ത് എന്നാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് തന്നെ വചനങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്, പഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേതാണെന്നും നമുക്കറിയാം. റബ്ബന ലലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. നാഥാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു, നീ ഞങ്ങൾക്ക് പൊറുത്തു തരികയും ഞങ്ങളോട് നീ കരുണ കാണിക്കുകയും ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകുമെന്ന പ്രാർത്ഥന അള്ളാഹു പഠിപ്പിച്ചു തന്ന, ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ്. എന്നിട്ട് അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിക്കുകയും ചെയ്ത പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്കുണ്ടാവേണ്ടത്, നമ്മൾ തെറ്റ് ചെയ്തത് നമ്മളോട് തന്നെയാണ്, നമ്മുടെ നഫ്സിനോട് തന്നെയാണ് നമ്മൾ അക്രമം പ്രവർത്തിച്ചത് എന്ന് അംഗീകരിക്കുകയും പടച്ച റബ്ബിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യേണ്ടതുണ്ട്. അതിൽപ്പെട്ട മാർഗങ്ങളാണ് പറഞ്ഞത്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെടുക എന്നുള്ളത്. ഒരുപാട് ആളുകൾ അവിടെ മനസ്സിലാക്കുന്നിടത്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന ഒരു മാർഗം മാത്രമല്ല നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാര്യമായിട്ടുള്ളത്. മറിച്ച് അള്ളാഹു പാപം പൊറുക്കുന്നതായ കർമ്മങ്ങളിലേക്കൊക്കെ തന്നെയും നിങ്ങൾ ധൃതിപ്പെടുക, സ്വർഗത്തിലേക്കും ധൃതിപ്പെടുക എന്നാണല്ലോ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഏതൊരു നന്മ ചെയ്താലും അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും പഠിപ്പിച്ചു തന്നിട്ടുള്ള ഏതൊരു നന്മ നമ്മൾ പ്രവർത്തിച്ചാലും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്നതാണ് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുക.
നമ്മൾ കേട്ടിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും, വുളു എടുത്താൽ വുളു എടുത്ത് മുഖേന തന്നെ നമ്മുടെ പാപങ്ങൾ, കണ്ട പാപങ്ങൾ, മുഖം കൊണ്ട് ചെയ്ത തെറ്റുകൾ, അതേവാ അങ്ങനെയുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാകുമെന്നുള്ളത്, അവസാനത്തെ തുള്ളിയുടെ കൂടെ വരെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നു എന്ന്, നമസ്കരിച്ചാൽ പാപം പൊറുക്കപ്പെടുമെന്നുള്ളത്, ഓരോ സ്വതക്ക ചെയ്താൽ പാപം പൊറുക്കപ്പെടുമെന്നുള്ളത്, ഇങ്ങനെ ഓരോ കർമ്മങ്ങൾക്കുമുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, തീർച്ചയായും നന്മകൾ തിന്മകളെ പോക്കിക്കളയുമെന്നാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ നന്മകളും ഹസനത്തായ എല്ലാ കാര്യങ്ങളും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടിയുള്ളതാണ്. ആ നീയത്തോടുകൂടി നമ്മൾ പാപ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. റമദാൻ മാസം ഒരു നോമ്പ് നോറ്റാൽ അടുത്ത വർഷം വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. ഒരു ജുമാ മുതൽ ജുമാക്ക് പോകുമ്പോൾ നമ്മൾ എന്താ മനസ്സ് വെക്കേണ്ടത്? ഈ ജുമാക്ക് പോയാൽ അടുത്ത ജുമാ വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളതാണ് സ്വഹീഹായ ഹദീസുകളിലാണുള്ളത്. അങ്ങനെ ഒരു അഞ്ച് നമസ്കാരം, ഒരു വക്ത് നമസ്കാരം, അസ്സലവാത്തുൽ ഖംസ് എന്നാണ് ഹദീസിൽ വന്നത്. അഞ്ചു നേരത്തെ നമസ്കാരം, മറ്റൊരു നമസ്കാരത്തിന്റെ ഇടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ഇങ്ങനെ എല്ലാ നന്മകളും വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്തി എന്നാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിന്റെ ഈ പാപം പൊറുക്ക എന്തൊക്കെയാണ് നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, നേർക്ക് നേരെ പ്രാർത്ഥിച്ചാൽ ഉള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഒന്നാമതായി അത് നമ്മുടെ പാപങ്ങളെ പുറത്തു തരികയും നമുക്ക് പദവി ഉയർത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു, ആരാണോ തിന്മ പ്രവർത്തിക്കുകയും സ്വന്തം ദേഹത്തിനോട് അക്രമം പ്രവർത്തിക്കുകയും ചെയ്തത് എങ്കിൽ സുമ്മ യസ്തഗ്ഫിരില്ലാഹ്, പിന്നീട് അവൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്താൽ യജിദില്ലാഹ ഗഫൂറർ റഹീമ, അള്ളാഹുവിനെ പുറത്തു കൊടുക്കുന്നവനും കരുണയുള്ളവനായിട്ടും കാണാൻ സാധിക്കുമെന്നാണ്. ഇത് വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. ഹദീസിൽ യാ ഇബാദി ഇന്നകും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, എന്റെ ദാസന്മാരെ നിങ്ങൾ രാത്രികളിലും പകലുമായി നിങ്ങൾ പാപങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വഅന ആഫിറു ദുനൂബ ജമീഅ, ഞാൻ എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ്. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂനി ആഫിർ ലക്കും, നിങ്ങൾ എന്നോട് പൊറുക്കലിനെ തേടുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് മൂന്നിൽ രണ്ട് ഭാഗം രാത്രിയുടെ കഴിഞ്ഞാൽ അള്ളാഹു പറയും, മയ്യസ്തഗ്ഫിറുനി, ആരാണ് എന്നോട് പൊറുക്കലിനെ തേടുന്നത്, ഫആഫിർ ലഹ, അവന് ഞാൻ പുറത്തു കൊടുക്കാനെന്ന്. അപ്പൊ ഒന്നാമതായി പാപങ്ങൾ പുറത്തു തരുന്നു, നമ്മുടെ പദവി ഉയർത്തുന്നു. രണ്ടാമതായി നമ്മളെ സ്വർഗത്തിലുള്ള നമ്മുടെ സ്ഥാനം അള്ളാഹു ഉയർത്തി തന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല ലയർഫഉ ലിൽ അബ്ദി അസ്വാലിഹി, സ്വാലിഹായ ഒരടിമയുടെ പദവി സ്വർഗത്തിൽ ഉയർത്തിക്കൊടുക്കും. വയഖൂലു, അപ്പോൾ അയാൾ പറയും, യാ റബ്ബ്, എന്റെ റബ്ബേ, അന്നാലി ഹാദാ, ഇത് അന്നാലി ഹാദിഹി, ഇത് എവിടുന്നാണ്, എങ്ങനെയാണ് എന്റെ പദവി വർദ്ധിക്കാനുള്ള കാരണം? വയഖൂലു ബി ഇസ്തിഗ്ഫാരി വലദി വലദിക വലദിക ലക, നിന്റെ മകൻ നിനക്ക് വേണ്ടി, നിന്റെ മക്കൾ നിനക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നത് കൊണ്ടാണെന്ന്. അപ്പൊ പൊറുക്കലിനെ തേടിയാൽ നമ്മുടെ പദവികൾ ഉയർത്തപ്പെടുന്നു സ്വർഗത്തിൽ. മൂന്നാമതായി അത് നമുക്ക് റിസ്ക് നൽകുന്നതായ, അത് ഉപജീവന മാർഗങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ, അത് നമുക്ക് ഉണ്ടാക്കി തരാനുള്ള ഒരു കാരണമായി തരുന്നു. അതേപോലെ തന്നെ നാട്ടിൽ എല്ലാവിധ സൗകര്യങ്ങളും വിശാലതയും നമുക്കത് നൽകുന്നു. ധനത്തിന്റെ വിശാലത, മക്കളെ കൊണ്ട് അള്ളാഹു സഹായിക്കുക, ഇതെല്ലാം തന്നെ ഭൗതികമായ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ ഇസ്തിഗ്ഫാർ കാരണമാകുമെന്നാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂഹിലെ ആയത്ത് നമുക്കറിയാം. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറ. അതേപോലെ തന്നെ സൂറത്ത് ഹൂദിലെ വാനിസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി, നിങ്ങൾ അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടുകയും പശ്ചാത്താപിച്ചു മടങ്ങുകയും ചെയ്താൽ യുമത്തിയക്കും മതാൻ ഹസന, എല്ലാ നല്ല രൂപത്തിലുള്ള എല്ലാ വിഭവങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇലാ അജലി മുസമ്മ, ഒരു നിശ്ചിത അവധി വരെ. വയൂതി കുല്ലദി ഫളലിൻ ഫളല, ഓരോരുത്തർക്കും അവരുടേതായ ഫളല് അള്ളാഹു നൽകുകയും ചെയ്യും എന്നാണ് പറയുന്നത്. നാലാമതായി അത് അന്നഹു സബ്, ഇത് നമ്മുടെ ഹൃദയത്തിന്റെ ഹൃദയത്തിൻ്റെതായ കറകളെ നീക്കം കളഞ്ഞുകൊണ്ട് തെളിഞ്ഞ ഒരു ഹൃദയമാക്കി മാറ്റാൻ അത് കാരണമാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുഅ്മിൻ ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ, ഒരു ഒരു വിശ്വാസി തെറ്റ് പ്രവർത്തിച്ചാൽ നുക്കിത ഫീ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ പുള്ളി വീഴുന്നതാണ്. നുക്തത്തൻ സൗദ, കറുത്തതായ ഒരു പുള്ളി അവന്റെ മനസ്സിൽ വീഴുന്നതാണ്, ഹൃദയത്തിൽ വീഴും. അങ്ങനെ അവൻ വൈൻ ഹുവ നസ, ആ തെറ്റിൽ നിന്ന് ഒഴിവാകുകയും വസ്തഗ്ഫറ, പൊറുക്കലിനെ തേടുകയും വതാബ, പശ്ചാത്താപിക്കുകയും ചെയ്താൽ സഖല ഖൽബുഹു, അവന്റെ ഹൃദയം തെളിഞ്ഞതായി മാറുകയും ചെയ്യുമെന്നാണ്. ഇല്ല, വീണ്ടും തെറ്റുകൾ പ്രവർത്തിച്ചാലോ അവന്റെ ഹൃദയത്തിൽ അത് ഏറെ ഏറെ കറയുള്ളതായി മാറും. അതാണ് കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം എന്നുള്ളത്. അതേപോലെ അഞ്ചാമതായി അത് നമ്മുടെ ശാരീരികമായ ശക്തിയെ വർദ്ധിപ്പിക്കാൻ അത് കാരണമായി തീരും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിലെ അൻപത്തിരണ്ടാമത്തെ ആയത്ത് വയസിദുക്കും ഖുവ്വത്തൻ ഇലാ ഖുവ്വത്തിക്കും എന്നാണ്. യാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലിസ് സമാ അലൈക്കും ഇദ്റാറ വയസിദുക്കും ഖുവ്വത്തൻ ഇലാ ഖുവ്വത്തിക്കും വലാ തതവല്ലൗ മുജ്രിമീൻ. ആറാമതായി അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ അത് കാരണമാകും. ഇന്നല്ലാഹ ഇന്നല്ലാഹ യുഹിബ്ബുത്ത് തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. ഏഴാമതായി എല്ലാ ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും ഇല്ലാതാക്കാൻ അത് കാരണമാകും. മൻ അക്സറൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും അള്ളാഹു അവന് മാർഗമുണ്ടാക്കി കൊടുക്കുന്നതാണ്. വമിൻ കുല്ലി ളീഖിൻ മഖ്റജ, അത് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷയുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുമെന്നാണ്. എട്ടാമതായി ബലാഹുകളെ, പരീക്ഷണങ്ങളെ, അഥവാ അള്ളാഹു ശിക്ഷ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് കാരണമാകുന്നതാണ്. അത് നമുക്ക് യൂനിസ് നബിയുടെ കഥയിൽ നിന്നും മനസ്സിലാകാം. ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ളതും, അതേപോലെ തന്നെ അദ്ദേഹം അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ഫലൗ അന്ന ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂൻ എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടത്. അദ്ദേഹം ഇസ്തിഗ്ഫാർ നടത്തുന്ന ആളായിരുന്നു. ഒമ്പതാമതായി അദാബുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് കാരണമാകും. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബുഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബുഹും വഹും യസ്തഗ്ഫിറൂൻ എന്നുള്ള ആ ആയത്ത് നമുക്ക് അതിന് തെളിവായെടുക്കാം. പത്താമതായി നമുക്ക് പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാൻ അത് കാരണമാകും. സൂറത്ത് ഹൂദിലെ അറുപത്തൊന്നാമത്തെ ആയത്തിലാണത് പറയുന്നത്. ഇത്തരത്തിലുള്ള ആയത്തുകളിലൂടെയെല്ലാം തന്നെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാലുള്ളതെന്ന്. ഭൗതികമായ നേട്ടങ്ങളും പാരത്രികമായ നേട്ടങ്ങളും ഇസ്തിഗ്ഫാറിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു ദിവസത്തിൽ ധാരാളം നൂറിലധികം പ്രാവശ്യം, എഴുപതിലധികം പ്രാവശ്യം, നൂറിലധികം പ്രാവശ്യം എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇസ്തിഗ്ഫാറിന്റെ വാക്കുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. എങ്കിൽ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ഇല്ലാതാക്കി തരും, നമുക്ക് ആരോഗ്യം വർദ്ധിപ്പിച്ചു തരും. അതേപോലെ നമുക്ക് ഭൗതികമായ നേട്ടങ്ങൾ മഴയുണ്ടാക്കി തരും, കുട്ടികളെ നൽകും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഇസ്തിഗ്ഫാറിലൂടെ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടി അടുത്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം.